ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാശ്മീരാണ്. കാശ്മീരിൽ ശ്രീനഗറിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആളുകൾക്കറിയാം, നമ്മളിപ്പം പഞ്ചാബിൽ നിന്ന് നേരെ ശ്രീനഗർക്ക് പോന്നിരിക്കുകയാണ്, ജമ്മു വഴി ശ്രീനഗർ. അപ്പോൾ വരുന്ന വഴിയൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാട്ടോ. ഇനി ആ വഴിയൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വീഡിയോ കണ്ടിട്ട് വരിക. ഏഹ് എന്തായാലും ആ ഒരു റിസ്കി വേഗം കഴിഞ്ഞ് നമ്മൾ ഒരു ഹൈവേക്ക് ചാടി, ഹൈവേന്ന് നേരിട്ട് ഇങ്ങോട്ട് പോരുകയാട്ടുണ്ടായത്. അപ്പം ഏഹ് അടിപൊളിയായിട്ടുള്ള റോഡായിരുന്നു ആ റോഡ്. പക്ഷേ മറ്റേ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്ന റോഡുകളാണ്. അങ്ങനെ ഇവിടെ വന്ന് ഇവിടുന്ന് ഒരു ചേട്ടനെ പരിചയപ്പെട്ട് റൂമൊക്കെ കിട്ടി. റൂമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളി എനിക്ക് തന്നത് റൂമിൻ്റെ അത് സെയിം റെൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഹൗസ് ബോട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ റേറ്റ് കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പുള്ളീൻ്റെ നമ്പറൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ അവരുമായിട്ട് ബന്ധപ്പെടുക. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഒരു ഹൗസ് ബോട്ടാണ് ഇവിടെ. ഏഹ് ഒരുവിധം സൗകര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇവിടെ ഒരു കണ്ണാടി, അതുപോലെ തന്നെ ഫാന്, പിന്നെ എ സി സംവിധാനങ്ങൾ, പിന്നെ ബാത്റൂം. എ സിൻ്റെ ആവശ്യമില്ല ഇവിടെ. ഇവിടെ ഫുള്ള് തണുപ്പാണ്. ഇത് കണ്ട, ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് കുളിച്ചിട്ട് പോലില്ല, അത്രയും തണുപ്പാണ്. ജസ്റ്റ് വെള്ളം മേലെ കൂടെ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പുറം കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബോട്ട് ചീപ്പായിട്ടുള്ള റേറ്റ് കിട്ടും. അപ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തേ ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി എല്ലായിടത്തിലും പണ്ടാര പൈസ. സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് ഡേക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അതിലും കമ്മിയായിട്ട് ഇവർ നമുക്ക് തരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ എന്താ ആലപ്പിയൊന്നും പോയപ്പോൾ അല്ലെങ്കിലും ചെറിയ ഒരു ഇതൊക്കെ കാണാം. രാവിലെ തന്നെ സ്കൂൾ പിള്ളേർ സ്കൂളിൽ പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. നമുക്ക് ബോട്ടിൻ്റെ പുറത്തേക്കൊക്കെ പോകണം. കുറച്ച് പരിപാടികളാണ് ഇന്നുള്ളത്. നമ്മളെ ഇതാദ്യം കേട്ടോ ഈ ബോട്ടിൻ്റെ ഓണർ എന്ന് പറയുന്നത്. ആർമിക്കാരായിട്ടുള്ള ആളുകളൊക്കെ വന്നിരിക്കുന്നു. ഓക്കെ, ജസ്റ്റ് അപ്പോൾ അവർ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിൻ്റെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ നമ്മളെ ബോട്ടിൻ്റെ ഉൾവശമാണ്. അപ്പോൾ നമ്മൾ താമസിച്ച റൂം ഇതാ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. എല്ലാം അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ താമസിച്ച ആ ലേക്കിൻ്റെ സൈഡിൽ നിന്ന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടോ. രാവിലെ വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ കുറേ ലേറ്റായി ഇവിടത്തെ. അപ്പോൾ നല്ല രീതിയിൽ ഉറങ്ങി. അപ്പോൾ നമ്മളിനി വണ്ടി വെച്ച സ്ഥലത്തേക്ക് പോവുകയാണ് ഇവരെ തന്നെ. അപ്പം ഞാൻ പോകാൻ വിചാരിക്കുന്നത് സോനാമാർഗിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. എന്തായാലും നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ. രാവിലെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. നല്ല തണുപ്പുണ്ട് കേട്ടോ. എല്ലാവരും കോട്ടൊക്കെ ഇട്ടിട്ടാണ് നടക്കണേ. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ എങ്ങനെ നടക്കുക. ശ്രീനഗർ സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സൈക്കിൾ your way. ഇതാ ഇവിടെ ഇങ്ങനത്തെ സൈക്കിളൊക്കെ കിട്ടും. നമ്മൾ ബാംഗ്ലൂരും അതുപോലെ തന്നെ കൊച്ചിയിലൊക്കെ നമ്മൾ കാണുന്നത് പോലുള്ള സൈക്കിൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇവിടെയൊക്കെ നിറയെ പട്ടാളക്കാരുണ്ട് കേട്ടോ. ഈ കാണുന്ന പട്ടാളക്കാരിൽ ഒരു തമിഴ്നാട്ടുകാരനായിട്ടുള്ള സാറുണ്ടായിരുന്നു. അപ്പോൾ പുള്ളീനോടൊക്കെ സംസാരിച്ച് നമ്മളിപ്പം ഇങ്ങനെ ഇറങ്ങി. ഇതാണ് രാവിലെ തന്നെ ഇവിടുത്തെ കാഴ്ച കേട്ടോ. ആളുകൾ വലിയ തിരക്കൊന്നുമില്ല, പക്ഷേ രാത്രിയാണ് ഇവിടുത്തെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചേട്ടൻ ഒരു മഞ്ഞച്ചോറും ചിക്കനും അവരിങ്ങനെ എല്ലാവർക്കും കൊടുക്കുക കേട്ടോ വഴിയിലുള്ള. അങ്ങനെ നമ്മക്കും കിട്ടി, നമ്മക്കും നന്ദി. ഈ ഹോട്ടലിലുള്ള ആളുകളാണ്. അപ്പോൾ തഹ് എന്നാണ് ഇതിന് പറയുക, തഹ്. Chicken gravy and Rice.
Rice.
ആ ഓ തോട ഓക്കെ. ഇതാണ് ഇവിടെ വരുന്ന എല്ലാവർക്കും, വണ്ടിക്കാർക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ അവര്. ഏതായാലും അത് നല്ലൊരു ഉപകാരമാണ് രാവിലെ തന്നെ വരുന്ന ആളുകൾക്കൊക്കെ. അങ്ങനെ ഇവിടേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ പേര് വരികയും ചെയ്യും. ഞാൻ വന്ന് നിർത്തിയപ്പം തന്നെ എനിക്ക് കൊണ്ട തന്നെ. പിന്നെ ഇവിടെ തെരുവിൽ ഭക്ഷണം കഴിക്കാൻ തെരുവിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആളുകൾ നിറയെ പേര് വരും. ഇവിടെ കഴിയുന്ന തെരുവിലുള്ള ചേച്ചിമാരടക്കമുള്ള ആളുകൾ ഇവിടുന്ന് ഇവരുടെ അടുത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് നല്ല ഒരു കൗതുക കാഴ്ച ഈ രാവിലെ തന്നെ. നമ്മൾ ശ്രീനഗറിന്റെ പ്രധാന പട്ടണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരിക കേട്ടോ. പക്ഷേ എന്നാലും ഇതൊരു പഴയ ടൗണാണ്. അതിന്റെ ഒരു പ്രൗഢിയോട് കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പോകാനുള്ളത് നേരെയാണ്. നമ്മളിപ്പോ സോനാമാർഗിലേക്കാണ് പോകുന്നത് കേട്ടോ.
West, then turn right.
oh ഓരോരുത്തർ ചെയ്താ ഓക്കെ. അപ്പോ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇവിടുത്തെ ബസ് കണ്ടങ്ങളെ, ബസ് ഇങ്ങനത്തെ ബസ്സാട്ടോ. ഇതിലങ്ങനെ കടക്കാന്നാണ് ദാദനോട് പറഞ്ഞത്.
Continue on Doctor Ali Jan Road for five kilometers.
ഇവിടുത്തെ ബസ്സിനൊന്നും യാതൊരു വൃത്തി ഉണ്ടാവില്ല. അത് നോക്കിയാൽ ബസ്സിന്റെ കോലം നോക്കി ഒരുപാട് കാലമായി ഇത് കയ്യിട്ട് വിചാരിക്കും. അപ്പൊ അങ്ങനത്തെ ബസ്സുകളൊക്കെ കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ army, full ആർമികളാണ് മുക്കിലും മൂലയിലൊക്കെ.
Continue on Doctor Ali Jan Road for five kilometers.
ബാങ്ക്, സ്കൂളുകള്, അതുപോലെ തന്നെ അങ്ങനെ പ്രധാനപ്പെട്ട പള്ളികള്, അമ്പലങ്ങള് എല്ലാം. ഇതൊരു ബസ് സ്റ്റാൻഡാണ്. നിറയെ ബസ്സുകൾ നിർത്തിയിട്ട് കേട്ടാ. പിന്നെ ആപ്പിള് നിറയെ കിട്ടും. കശ്മീർ അറിയാം, ആപ്പിളിന്റെ നാടാണ് കാശ്മീർ. അപ്പോൾ ആപ്പിളുകൾ നിറയെ ഇവിടെ ഉണ്ടാവും. ഇത് ഇവിടുത്തെ പോലീസിന്റെ വണ്ടി കേട്ടോ. എന്താ ഇവിടെ പട്ടാളക്കാരെ കണ്ട.
അതിശക്തമായിട്ടുള്ള ഏരിയ ആണ്. നമസ്കാരം സാർ.
हाँ, कहाँ से आए आप?
കേരള.
केरला से।
യാ,
कहाँ जाना है?
സോനാമാർഗ് घूमने का है।
सोनामार्ग। टूरिस्ट है?
हाँ, टूरिस्ट है।
बाइक पे आया उधर से?
हाँ, केरला।
कहाँ से?
केरला से।
इसी पे।
हाँ, बाइक से।
Kerala to Kashmir to you two UNJOBER
या। yes.
भाई, इसका नंबर ही नहीं है बाइक का।
Trains vlogs.
बाइक का वो नंबर है,
कहाँ नंबर है? वो नया नंबर कहाँ है जो नया चढ़ाया नंबर?
वो पूरा नंबर ये है जीरो।
पूरा कहाँ है इसमें? वो लगा ही नहीं है।
ये है वो H S R P number plate, high security number plate, वो कहाँ है?
एक एक मिनट, एक minute.
H S R P number plate जो
ना व्लॉगस मज तनावन व्लॉग में चालू है।
ഓ, ഇവിടെ ഡി എൽ രജിസ്ട്രേഷൻ വണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഡി എല്ലും പിന്നെ നമ്മുടെ കാശ്മീരും. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇതൊരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ റോഡ് സൈഡിൽ കണ്ടോ ജാക്കറ്റൊക്കെ തൂക്കിയിട്ട്, ജാക്കറ്റ്, ഡ്രസ്സ്, അങ്ങനെയുള്ള ചില ജാക്കറ്റുകൾക്കൊക്കെ ഇവിടെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഓവർ പൈസ ഒന്നും വരുന്നില്ല. കുട്ടികൾക്കാണെങ്കിലും ഇതുണ്ടോ സൈഡിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിനൊക്കെ ഇവിടെ കുറച്ച് റേറ്റ് കമ്മിയാണ്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഞാനൊരു ജാക്കറ്റ് വാങ്ങിയത് ആയിരം ഉറുപ്പ്യ കൊടുത്തിട്ടാ. ആയിരം വലിയ പൈസയല്ല, എന്നാൽ പോലും ആയിരം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. അതേ ജാക്കറ്റിന് നമ്മൾ ഈ കാശ്മീരിലേക്ക് എത്തുമ്പോൾ ഇവിടെ അഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളൂ. കുറച്ച് ക്വാളിറ്റി ഉള്ളത് കേട്ടോ. പിന്നെ നൂറ്റൻപത് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ജാക്കറ്റ് കിട്ടും ഇവിടെ. പിന്നെ ഡൽഹി പോയിട്ട് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് വാങ്ങുന്നത് നല്ലത്. ഡൽഹിയിൽ നല്ല ജാക്കറ്റൊക്കെ നമുക്കൊരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക്, നമ്മളെ നാട്ടിലൊരു രണ്ടായിരം രൂപയെങ്കിലും വില വരുന്നത് ആ ഒരു റേറ്റിന് കിട്ടും. ലുധിയാന വഴി വരുന്ന, പഞ്ചാബ് വഴി വരുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലുധിയാനയിൽ നിന്ന് വാങ്ങുക. ലുധിയാനയിൽ ഭയങ്കര ചീപ്പായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. ചെക്കിങ് ഉണ്ടോയെന്ന് അറിയൂല. ആർമീൻ്റെ വണ്ടികളാണ്. സി ആർ പി എഫിൻ്റെ ക്യാമ്പുകളാണ് ഇവിടെ ഉള്ളത് എല്ലാ സ്ഥലത്തും. ചെറിയ റോഡിൽ കൂടെ വന്നിട്ട് വലിയൊരു സ്ഥലത്തേക്ക് എത്തിയാട്ടോ. സോനാമർഗ്, സോനാമർഗ്, സോനാമർഗ് സീത.
सोनामार्ग सीधे जाओ। अस्सलाम वालेकुम।
आ रहा है।
നമസ്കാരം sir.
और जी।
I am from Kerala.
अच्छा अच्छा के।
ഒക്കെ സ്നോ കൊണ്ട് മൂടേണ്ട സമയം അത് ഡിസംബർ ആവണം കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ ഒക്ടോബറിലാണല്ലേ വന്നത്, ഡിസംബറിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ പോകുന്ന സോനാമർഗ് കണ്ടോ, ദാ അവിടെ വെള്ള നിറത്തിൽ കാണുന്ന ഇതാണ് ഐസ് ഉള്ള സ്ഥലം എന്ന് പറയുന്നത്. തണുപ്പല്ല, സ്നോ ആവുള്ളൂ. കാരണം തണുപ്പ് നല്ല നല്ല തണുപ്പാണ്. എപ്പം വന്നിട്ടാണെങ്കിലും നമുക്ക് നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഊട്ടിയിലൊക്കെ പോകുന്ന ഊട്ടിയിലുണ്ടാകുന്ന മാക്സിമം കൊടും തണുപ്പില്ലേ, ആ തണുപ്പാണ് ഇപ്പം ഇവിടെ ഉള്ളത്. നോർമൽ സിറ്റുവേഷനിൽ ഇവിടെ ഉള്ളത്. ഇനിയിപ്പോൾ ഐസ് വീഴുമ്പോൾ എത്രമാത്രമായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. നമ്മളിതാ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങി. കണ്ട് കാണല് കുറേ നേരമായി കാണുന്നത്. ഒരു കുതിര പോകുന്ന കണ്ടോ, നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോയി വിചാരിച്ച് നിർത്തി കേട്ടോ. ഇവിടെയാണെങ്കിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി സൈഡാക്കിയത് നോക്കിയേ, ഇവിടെയൊക്കെ മഞ്ഞ്. ഞാൻ കാശ്മീരിൽ വന്നിട്ട് ഇതാ ഇവിടെ നോക്കിയേ, സദാ നമ്മളെ റേഷൻ അരീൻ്റെ ചോറും അതിൻ്റെ കൂടെ ഒരു അച്ചാറും പിന്നെ വേറെ കുറച്ച് ഉള്ളീൻ്റെ മുളകിട്ടത്, പിന്നെ ഒരു ചമ്മന്തി, പിന്നെ ചിക്കൻ കറിയും. ഈ സംഭവത്തിൻ്റെ ഇവിടെ വില എത്രയാണെന്ന് അറിയോ? നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ കഴി അവിടുന്ന് ചോറൊക്കെ കഴിച്ചിറങ്ങി ഇതാ അപ്പം പോകുന്നത് ഒരു ചെറിയ മലൻ്റെ മേലെ കൂടെ കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ മഞ്ഞുമലകൾ നമുക്ക് കാണാം. ഞാനിപ്പം പോകുന്ന റൂട്ടിൻ്റെ എൻ്റെ ഇടത്തെ സൈഡിൽ കാണുന്ന മലകളെ സൈഡിലൊക്കെ ആയിട്ട് മേലെ മേലെ വീടുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ താഴെയായിട്ട് വീടുകളുണ്ട് കേട്ടോ. നിറയെ ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലം കൂടിയാണ്. ആ ഇതൊക്കെയുള്ള വീടുകളെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതാ ഇതേപോലെ ആയിട്ട് റൂഫ് കണ്ടത് കുറച്ച് ചെരിച്ചിട്ടായിരിക്കും. കാരണം മഞ്ഞ് വീഴുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പണിത് വെക്കുന്നത്. കാരണം ഇപ്പൊ നമ്മൾ നേരെ കാണുന്ന ആ വീടൊക്കെ കണ്ടോ, അവിടെ ചെറിയൊരു ഷോപ്പാണ്. ആ ഷോപ്പിൻ്റെ ഒക്കെ റൂഫ് ആ ചെരിച്ചിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ മഞ്ഞ് വീണാൽ നേരെ താഴേക്ക് ഒഴുകി പോരും. അതുകൊണ്ടാണ് അവരങ്ങനെ വീട് പണിയുന്നത് കേട്ടോ. കണ്ടോ, നിറയെ പട്ടാള വണ്ടികൾ ഓരോ പല വണ്ടികൾ വരുന്ന കാണുന്നത്. രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇപ്പൊ നമ്മുടെ ചക്ക മോഹൻലാലിന്റെ സിനിമകളൊക്കെ അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇതൊക്കെ എന്തുമാതിരി വണ്ടികളാ വരുന്നത്. ഇത് ഫുള്ള് നിരീക്ഷണത്തിലായിരിക്കും. ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ വാച്ചിങ് ആണ്, ആരൊക്കെ വരുന്നത്, എങ്ങനെയൊക്കെ പോകുന്നത്, എവിടെയൊക്കെ പോകുന്നത്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ പറയാൻ വിട്ടുപോയതാണ്, നമ്മളിവിടെ വന്നപ്പോ നമ്മളെ സിം യൂസ് ചെയ്യാൻ പറ്റില്ല, സിം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോ തന്നെ ഒക്കെ നമ്മുടെ യാത്രക്കാരായിട്ടുള്ള ആളുകൾ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് നല്ല തണുപ്പാണ്. അങ്ങനെ നമ്മുടെ സോനാമാർഗിലേക്ക് എത്തുകയാണ്. Welcome to Sonamarg എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡൊക്കെ ഉണ്ട്. ഇവിടെ നിറയെ പട്ടാളക്കാരുണ്ട്. അപ്പോൾ സോനാമാർഗിലേക്ക് അപ്പോൾ ആർമിക്കാർ പറഞ്ഞത് ഈ റോഡിന് പോയിക്കോളാനാണ്. എൻ്റെ മക്കളെ, ഉം, എന്താ പറയാ, ഈ വിഷ്വലൊക്കെ കാണുമ്പോ എന്താണ് തോന്നുന്നത്? കമന്റ് ഇട് മച്ചാമാരെ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ. പക്ഷേ ഇതിന്റെ മേലെ കണ്ടോ, നമ്മള് ക്രിസ്മസ് ട്രീനെ പോലുള്ള ട്രീകള് റൈറ്റ് ലെഫ്റ്റ് സൈഡില് അതേപോലുള്ള ട്രീകളെല്ലാം മരങ്ങള്. ഇവിടുത്തെ മണ്ണ് കണ്ടോ, ഇവിടുത്തെ മണ്ണ് തന്നെ ഒരു വ്യത്യാസാട്ടോ. ആ, പ്രകൃതിയൊക്കെ തന്നെ നമ്മൾ ഓരോരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെയൊക്കെ ഓരോരോ വ്യത്യസ്തതകളുണ്ട്. ഏഹ് ഏഹ് ശരിക്കും നമ്മളെ ഇന്ത്യ തന്നെ ഒരു അത്ഭുതാട്ടോ. നമ്മൾ ലോകം കാണുന്നതിന് പകരം ശരിക്കും ഇന്ത്യ തന്നെ ഒരു പ്രാവശ്യം നല്ലോണം ഒന്ന് കണ്ടായി. നമ്മള് ഇതിന്റെ പകുതി മാത്രമേ കണ്ടിട്ടുള്ളൂ. പകുതി കണ്ട് എന്നല്ല, ഇന്ത്യന്റെ നൂറിലൊരു രണ്ട് ശതമാനം പോലും കണ്ടോന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം നമ്മള് ജസ്റ്റ് ഓടിച്ചിട്ട് പോരല്ലേ. ആളുകൾ താമസിക്കുന്ന മക്കളെ, അങ്ങോട്ട് നോക്ക് മക്കളെ. ഏ ഇനിയിപ്പൊ നമുക്ക് പോകാനുള്ള വഴിയുണ്ടോ? ഈ വഴിയിലൂടെ തൊട്ട് മുന്നിലായിട്ട് മഞ്ഞുമലകള്. ഏ ഇവിടുന്ന് തൂക്കി പിടിച്ചാലോ? ഇതിന്റെ മേലായിട്ട് വീടുകളാണോന്ന് അറിയില്ല, വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ചെറിയ കുഞ്ഞു വീടുകളൊക്കെ കാണാം. വീടായിരിക്കും വിചാരിക്കാം. എന്റെ പൊന്നെ, ചില ഇടങ്ങളിലൊക്കെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ കാലം കഴിയുമ്പോ കുറച്ചുകൂടി അപ്ഡേഷൻ വന്ന് നല്ല റോഡുകളൊക്കെ വന്ന് നല്ല സ്ഥലമായിട്ട് മാറാൻ തുടങ്ങും. നമ്മൾ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ് നമ്മൾ നേരെ മുന്നിൽ കാണുന്നത്. ഇനിയിപ്പോ നമുക്ക് പോകാനുള്ളത് ഇതാ ഈ വഴിക്കാണ് കേട്ടോ. ഇങ്ങോട്ടാണ് പോകേണ്ടത്. വഴിക്കാണ് വണ്ടിയൊക്കെ പോകുന്നത്. നമുക്കെന്നാ വഴിക്ക് പോയി നോക്കാം, അത്രേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്, നല്ല വെയിലാണ്. പക്ഷെ വെയിലൊന്നും എഫക്ട് ചെയ്യുന്നില്ല ഇവിടെ.
ഇവിടെ കുറേ എന്താ പറയുക, ഇത് ഒരു ടൗൺ തന്നെയാണ്. ഞാൻ വിചാരിച്ച ചെറിയ വീടുകളായിരിക്കും, പക്ഷെ ഇത് ടൗണാണ് വെച്ചാൽ കാണാൻ. ശ്രീനഗർ എൺപത്തഞ്ച് കിലോമീറ്റർ, ജമ്മു മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ. നമുക്ക് നാളെ ജമ്മുവിൽ പിടിക്കണം. ഇവിടെ കണ്ടോ, കുതിരപ്പുറത്ത് കയറി പോകാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ബ്രോ, ഇധർ ടിക്കറ്റ്
हाँ ना नो नो
ഗാഡി കിധർ? എന്താ ഭംഗി നോക്കിയാ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇനിയിപ്പോൾ സോനാമാർഗിൻ്റെ ഈ ഒരു മലൻ്റെ മേലേക്ക്, അതിൻ്റെ അപ്പുറത്താണ് നമുക്ക് മഞ്ഞുമല ഉള്ളത്. അത് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടേ, സോനാമാർഗ് ഡെവലപ്മെൻറ്റ്. നമ്മളിവിടെ ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ കാണാം, ഇതാ ഇന്ത്യൻ്റെ ഫ്ലാഗ് ആട്ടോ. അതാ ഇന്ത്യൻ്റെ ഫ്ലാഗ് ഇതാ പാറി കളിക്കുന്ന അടിപൊളിയായിട്ടില്ലേ. ഇവിടെയൊക്കെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ, നിറയെ ആളുകളുണ്ട്. പക്ഷെ ഇവിടെ കയറണം എന്നുണ്ടെങ്കിൽ ഫീയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ശരിക്കും നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ള സ്ഥലം അതാ. നമ്മൾ ശ്രീനഗർ എത്തിയപ്പോഴേ ഇതാ നാട്ടിലെ കുറച്ച് മലയാളികളെ കണ്ടതാട്ടോ. പേര് പറഞ്ഞേ?
ജുനൈദ്, സിദ്ദീഖ്,
ജുനൈദ്, സിദ്ദീഖ, Ijaz, Bilal.
Ijaz, Bilal.
ഇവര് കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് വെങ്ങലി അല്ലേ?
ബംഗാലി, ബംഗാളി കക്കോടി.
വെങ്ങാലി കക്കോടിയോ. നിങ്ങൾ കക്കോടിയാണ്?
കക്കോടി.
ഇവര് രണ്ടുപേരും കക്കോടിയാട്ടോ. അപ്പോൾ ഏതായാലും സന്തോഷം, ഇവിടുന്ന് കാണാൻ പറ്റിയല്ലോ.
ശരി എന്നാ, യാത്ര കുശാലാവട്ടെ.
Okay okay bro, thank you.
All the best.
Okay, നേരിട്ട് എങ്ങനെയാ? നേരിട്ട് പോകും. ഒരു സ്ഥലേ ഇവിടുന്ന് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ യൂണിയൻ ടെറിട്ടറീൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം കൊണ്ട് ഹെവി പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ, ഓവർ ജനസംഖ്യയും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ജനസംഖ്യ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ റോഡൊക്കെ അടിച്ചാൽ പിന്നെ അതും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെയൊക്കെ ഏത് സമയം വരാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരുന്നവരൊക്കെ ഈ ഒരു സമയവും അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് വരിക. ഡിസംബറിലൊന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കുക വേണ്ട. പ്രത്യേകിച്ച് ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടും. ഈ സ്ഥലങ്ങളൊക്കെ അടിക്ക് മൂടും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് കെയർ ചെയ്തിട്ട് കറക്റ്റ് സമയവും കാലമൊക്കെ നോക്കിയിട്ട് വരിക കേട്ടോ. ഓക്കെ, നല്ല കുറച്ച് കാഴ്ചകൾ എൻ്റെ കൂടെ നിങ്ങളും കണ്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ ശ്രീനഗറിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് നാളെ നമുക്ക് ലേക്കൊക്കെ കാണാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തിരിക്കുള്ളൂ കേട്ടോ. ഏതായാലും അടിപൊളി വിഷ്വൽ കാര്യങ്ങളൊക്കെയാണ്. ലൈക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.